തെയ്യം കലാകാരന്മാർക്ക് വാദ്യോപകരണങ്ങൾ വിതരണം ചെയ്തു. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2023-24 ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തെയ്യം കലാകാരന്മാർക്ക് വാദ്യോപകരണങ്ങൾ നൽകി. 4.5 ലക്ഷം രൂപ ചിലവഴിച്ചാണ് വാദ്യോപകരണങ്ങൾ വാങ്ങിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പരിസരത്ത് നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് റോബർട്ട് ജോർജ് വിതരണോദ്ഘാടനം നടത്തി.
ഇവിടെ നല്ല പുതിയ ചെണ്ട തന്നെയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് കൊട്ടേഷനൊക്കെ വിളിച്ച് എല്ലാ പരിശോധനയും കഴിഞ്ഞ് നിങ്ങൾക്ക് തരുന്നത്. അത് നിങ്ങൾ നല്ല നിലയിൽ ഉപയോഗിക്കണം. മാത്രമല്ല, നിങ്ങളോട് അഭ്യർത്ഥനയുള്ളത്, എന്തെങ്കിലും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭാഗമായി വരുന്ന പരിപാടിക്കകത്ത് നിങ്ങൾ വന്ന് അതൊക്കെ ഒന്ന് അടിച്ച് നമ്മളോട് സഹകരിക്കണം എന്ന് കൂടി സൂചിപ്പിക്കുകയാണ്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ KP Reshma അധ്യക്ഷയായി. ലജി, സോജൻ, ഓമന, അനിത, പട്ടികജാതി വികസന ഓഫീസർ KV Vijayan, Rajeesh എന്നിവർ സംസാരിച്ചു. കേരളം അനുഷ്ഠാന സംഘം, മയിൽ ശ്രീമുത്തപ്പൻ വാദ്യസംഘം നെടിയോടി, ഓങ്കാര ഗ്രൂപ്പ് പടിയൂർ എന്നീ മൂന്ന് സംഘങ്ങൾക്കാണ് വാദ്യോപകരണങ്ങൾ നൽകിയത്.